നേരിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവ. നേരിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജെറമിയായുടെ പുസ്തകം 30-ാം അധ്യായം 7-ാം വാക്യം. ഇതാ രക്ഷയുടെ ദിവസം വന്നിരിക്കുന്നു, യാക്കോബിന് അനർത്ഥകാലമാണെങ്കിലും അവൻ രക്ഷപ്പെടും. തുടർന്ന് 8-ാം വാക്യത്തിൽ ജെറമിയ പ്രവാചകൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിങ്ങളുടെ കഴുത്തിലെ നുകം തകർക്കും, കെട്ടുകൾ പൊട്ടിക്കും. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലും പലതരത്തിലുള്ള കെട്ടുകളുണ്ട്. അത് ഒരു പക്ഷേ മറ്റുള്ളവരെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥയാകാം, മറ്റുള്ളവരോട് കരുണ കാണിക്കാത്ത അവസ്ഥയാവാം, ഒരുപക്ഷെ മറ്റുള്ളവരിൽ നന്മ കാണാൻ പറ്റാത്ത അവസ്ഥയാകാം. ഈശോയെ, ആ കെട്ടുകളെയെല്ലാം അങ്ങ് പൊട്ടിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ ബലഹീനതകളെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പാപകരമായ എല്ലാ അവസ്ഥകളെയും അങ്ങയുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ വിശുദ്ധിയുടെ വഴിയിലേക്ക് കടന്നു വരുവാനും അങ്ങനെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. യോനാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 2-3 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു.
ഓ ദിവ്യകാരുണ്യനാഥ, ഞങ്ങളും ഈ നിമിഷം പ്രാർത്ഥനയുടെ ഈ നിമിഷത്തിൽ അങ്ങയെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നന്മകളെയും ജീവിതത്തിൻ്റെതായ തെറ്റായ അവസ്ഥകളെയുമെല്ലാം അങ്ങയുടെ മുമ്പിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അങ്ങയുടെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും വഴി പിഞ്ചെല്ലുവാൻ ഞങ്ങളെ എല്ലാവരെയും ശക്തരാക്കണമേ. ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുകയാണ്, അങ്ങ് ഇരുളിൽ പ്രകാശമാണ്, രോഗത്തിൽ സൗഖ്യമാണ്, ബലഹീനതയിൽ ശക്തിയാണ്, ഭയത്തിൽ ധൈര്യമാണ്. ഈശോയെ, അങ്ങ് ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വന്ന് ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ആ സ്നേഹത്തെ ഓർത്ത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായെ നമുക്ക് പാടി ആരാധിക്കാം.
സ്വന്തമായി ദൗർബല്യങ്ങൾ മാത്രമുള്ളവരാ ഞങ്ങൾക്കാത്മബലം അങ്ങു മാത്രമാ. പാപങ്ങളിൽ കാൽവഴുതി വീണവരാണേ ഞങ്ങൾക്കാത്മശക്തി അങ്ങു മാത്രമാ. സ്വന്തമായി ദൗർബല്യങ്ങൾ മാത്രമുള്ളവരാ ഞങ്ങൾക്കാത്മബലം അങ്ങു മാത്രമാ. പാപങ്ങളിൽ കാൽവഴുതി വീണവരാണേ ഞങ്ങൾക്കാത്മശക്തി അങ്ങു മാത്രമാ. ഈശോയെ വാ, സന്തോഷം താ, സന്താപം നീ ഏറ്റെടുക്കാൻ വാ. ഈശോയെ വാ, സന്തോഷം താ, സന്താപം നീ ഏറ്റെടുക്കാൻ വാ. ദുർബലമാം കാൽമുട്ടുകൾ ഉള്ളവരാണേ ഞങ്ങൾക്കാത്മബലം അങ്ങു മാത്രമാ. പാപ